നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചിച്ച് നാട്ടിക ശ്രീനാരായണ ഹാളിൽ സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. C P M Nattika area committee അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതി പ്രകാശ് അധ്യക്ഷനായി. Area secretary M A Haris Babu, area committee അംഗങ്ങളായ K A Viswambharan, K R Sita, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ അനിൽ പുളിക്കൽ, N Swarnalatha, Shine Nediyirippil, U K Gopalan, V N Ranadev, Triprayar press club president Premachandran Vadakkedath, T S Madhusoodanan, K B Hamsa എന്നിവർ സംസാരിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായിരുന്നുമെല്ലാം ഒട്ടേറെ പുതിയ മാതൃകകൾ സൃഷ്ടിച്ചാണ് കടന്നുപോയത്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ആ കുറിയ മനുഷ്യന്റെ വാക്കുകൾക്ക് നീട്ടിയും കുറുക്കിയും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കാതോർക്കാൻ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയിരുന്നത്. ക്രൂരമായ പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസവും എല്ലാം അനുഭവിച്ച അദ്ദേഹം ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ ഏറെ പങ്ക് നിർവഹിച്ചാണ് കടന്നു പോകുന്നത്. ഒരു നേതാവും അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയും ഇത്രയധികം നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല. ഇത്രമാത്രം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു രാഷ്ട്രീയ ഭൂമികയിലേക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കിയ മറ്റൊരു മനുഷ്യനുണ്ടാകില്ല.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.